അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ അമ്മേനോട് കേട്ടോ. അപ്പോൾ ഇനി ഒരു മാസമായിട്ടോടെ, കാരണം വേറെ ഒന്നുമില്ല, സ്കൂളിൽ പോകാൻ അറിയാലോ. അവിടെ നമ്മൾ പോകുമ്പോന്ന് വെച്ചാൽ 2 മാസം ആറ്, കാരണം ബസ് കിട്ടിയില്ലെങ്കിൽ ലേറ്റ് ആവും ചെയ്യും. അപ്പോൾ ഇവിടുന്ന് ഈ റൂട്ടിനായിട്ട് കുറച്ച് നടന്നു കഴിഞ്ഞാൽ അവിടെ മെയിൻ റോഡാണ് കേട്ടോ. അവിടുന്ന് പിന്നെ ബസ് വേഗം പരിപാടിക്കും കിട്ടും, തിരൂർ ബസ്സും കിട്ടും. എന്നാ വെച്ചാൽ കയറാം. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന കുറച്ച് ക്ലിപ്പുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന വിചാരിച്ചത് തിരൂരിൽ നിന്നാണ് കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയ ക്ലിപ്പുകൾ നിങ്ങൾ കണ്ടിട്ട്. Okay, bye guys. ഞാൻ ഇനിയൊരു മാസം അവിടെ ഉണ്ടാവില്ല. ഫസ്റ്റ് അതിൻ്റെ കഴിഞ്ഞോട്ടോ. എന്നിട്ട് ഞാനേ ഒരു മാസം ഇനി ഇവിടെ വീട്ട് കോട്ടേഴ്സിലുണ്ടാവില്ല. അപ്പം മാറി സംസാരിക്കും. ആ അല്ലേ, ഇതാണ് പെത്തൂർ. അപ്പോൾ ഒരു മാസം ഞാൻ അവിടെ കോട്ടേഴ്സിലുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇവിടുന്ന് തിരൂരിന്ന് പോകുന്നതാണ് സുഖം. തിരൂരിൻ്റെ സ്കൂളിലൊക്കെ വരുമ്പോൾ നമ്മൾ അവിടുന്ന് കയറുമ്പോൾ 2 ബസ് കയറേണ്ടി വരും. ഇവിടുന്ന് ആ ഒറ്റ ബസ് നേരിട്ട് കയറാം. അപ്പോൾ അങ്ങനെ ഒരു മാസമൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പം ഇനി ഇവിടെയാവും, അപ്പോൾ നമ്മളപ്പു അവിടെയാവും. ഓക്കെ, ഞാൻ അവിടെ പോയിട്ടുള്ള വിശേഷമാണ്. ഓക്കെ, ഇനിയുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുറം ബസ് കണ്ടോ, കുറ്റിപ്പുറം തിരൂര് തിരുനാവായ. ആ ഗൈസ് കിട്ടിട്ടോ, എന്തായാലും അവിടെ എത്തിയിട്ട് ഓക്കെ ഗൈസ്, ഞാൻ UKG LKG പഠിച്ച സ്കൂളാട്ടത് ഫാത്തിമ മാത. ഇത് തിരൂർ തന്നെയാണ്. ഞാൻ അവിടെ നോക്കി കുറേ നല്ല രസമുണ്ടായിട്ട് കാണാൻ. കുറേ പട്ടിക്കുട്ടിയാണ് പട്ടിയൊക്കെ അതിനെ ഇങ്ങനെ നോക്കി കുത്തിരിക്കുകയാണ്. അതിൻ്റെ തള്ള അവിടെ എവിടെയോ കറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ തള്ള പിടിച്ചിട്ട് കടിച്ച് കയറും കേട്ടോ. അതിൻ്റെ കുട്ടീനെ ഞാൻ ഒന്നിങ്ങോട്ട് വലിച്ചിവിടും. ഞാൻ അതിനെന്തായാലും കാണിച്ചു തരാം. ഓക്കെ, ഒരു മൈൻഡും ഇല്ലല്ലോ. അത് പശുക്കുട്ടീനെ വരെയുണ്ട് ഗൈസ്. കണ്ടിട്ട് കറക്റ്റ് പശുക്കുട്ടിയായി, കറക്റ്റ് ആ കളർ കേട്ടോ. യാ ഒന്ന് മൈൻഡാക്കെങ്കിലും ചെയ്യടാ, അത്രയും വിളിച്ചിട്ട്. അതാ ഇവനെവിടുന്ന്? എന്താ ഇവ എവിടുന്ന് വന്നപ്പോ?
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാൻ ഇനി കുറേ ദിവസം ഇവിടെ തന്നെ ആവും. അപ്പോൾ ഓനും അവിടുന്ന് വ്ളോഗ് വിടാൻ അവനോട് ഞാൻ പറഞ്ഞാണ്. വിടോ ഇല്ല എന്നൊക്കെ നിങ്ങൾ കാണാം. നമ്മളെ മെയിൻ ചാനലിൽ ഓൻ എന്തെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഓൻ വിടുന്ന അർത്ഥം, വിട്ടില്ലെങ്കിൽ വിടില്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? ഞാൻ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ട് ലൈവായിട്ടൊക്കെ. ബൈ.